ഡിസംബർ 17 എന്നത് മാനവചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു ഇതിഹാസം പിറന്ന ദിനമാണ്. 1903 ഡിസംബർ 17-നാണ് ശീതകാലത്തെ കൊടും തണുപ്പിൽ മഞ്ഞു പുതച്ചു നിന്ന അമേരിക്കയിലെ കിറ്റി ഹോക്കിൽ ആദ്യ വിമാനത്തിൻ്റെ ഹുങ്കാരം മുഴങ്ങിയത്. മൂടൽ മഞ്ഞിനെ തുളച്ചുകൊണ്ട് കളിപ്പാട്ടം പോലുള്ള വിചിത്രമായ ഒരു യന്ത്രക്കൂടിനെ റൈറ്റ് സഹോദരന്മാർ ആകാശത്തേക്കുയർത്തിയത്. അതേ സുഹൃത്തുക്കളെ, ഇന്ന് നൂറുകണക്കിന് യാത്രക്കാരുമായി ഭൂഖണ്ഡങ്ങൾ താണ്ടി പറക്കുന്ന പടുകൂറ്റൻ വിമാനങ്ങളുടെ തുടക്കം 50 കിലോ ഭാരമുള്ള കേവലം 20 അടി മാത്രം ഉയരത്തിൽ 2 കിലോമീറ്റർ മാത്രം പറന്ന ആ ചെറിയ കിളിക്കൂടിൽ നിന്നായിരുന്നു. നമുക്കിന്ന് ഈ വിഷയം ചർച്ച ചെയ്താലോ? എന്താ, റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും എല്ലാം കമൻ്റായി രേഖപ്പെടുത്തുകയും വേണം. പ്രാർത്ഥിക്കണം, അനുഗ്രഹിക്കണം. ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പോൾ മുതൽ ചിലർ വീഡിയോകൾക്ക് താഴെ സ്ഥിരമിടുന്ന ഒരു പരിഹാസ കമൻ്റുണ്ട്, പുഷ്പക വിമാനമല്ലേ ആദ്യ വിമാനം എന്ന്. ആ കമൻറ്റിൻ്റെ ഇൻറ്റൻഷൻ മനസ്സിലാക്കി അവഗണിക്കാറാണ് പതിവ്. നോക്കൂ, ഭാരതീയൻ എന്നതിൽ എനിക്കൊരുപാട് അഭിമാനമുണ്ട്. എൻ്റെ രാജ്യം എനിക്കൊരു വികാരം തന്നെയാണ്, സംശയമില്ല. എങ്കിലും എൻ്റെ രാജ്യം എല്ലാം തികഞ്ഞതാണെന്നും എല്ലാ അറിവുകളും ഇവിടെ ഉണ്ടായിരുന്നു എന്നുമുള്ള ഒരവകാശവാദവും പിന്തുടരുന്ന സ്വപ്നജീവി അല്ല ഞാൻ. പകരം അറിവുകൾ അനന്തമാണ്, അതിന് രാജ്യാതിർത്തികളില്ല. വിശ്വമാനവികതയുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ് ശാസ്ത്രീയ അറിവുകൾ എന്നാണ് എൻ്റെ രാഷ്ട്രം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ എവിടെ നിന്നായാലും ആരിൽ നിന്നായാലും എല്ലാ അറിവുകളും എനിക്ക് പ്രിയപ്പെട്ടതാണ്. അങ്ങനെ ഒരു മഹത്തായ അറിവാണ് ഏവിയേഷൻ. മനുഷ്യൻ ചിന്തിക്കാനും നിരീക്ഷിക്കാനും തുടങ്ങിയ കാലം മുതൽ ഏറ്റവും തീവ്രമായി ആഗ്രഹിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ, പക്ഷികളെപ്പോലെ പറക്കാൻ. ആ തീവ്രമായ മോഹത്തിൽ നിന്നാണ് പുഷ്പക വിമാനം പോലുള്ള ഭാവനകൾ പിറന്നത്. ഏറെ ശ്രമങ്ങൾ നടത്തിയെങ്കിലും 16, 17 നൂറ്റാണ്ടുകളിൽ ഹോട്ട് എയർ ബലൂണുകൾ വരുന്നതുവരെ നിലം വിട്ടുയരുക എന്നത് സാഹിത്യ ഭാവനകളിൽ മാത്രമുണ്ടായിരുന്ന കാര്യമാണ്. എങ്ങനെയാണ് ഒരു വസ്തു വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്? അതിന് വെള്ളത്തിനേക്കാൾ സാന്ദ്രത അഥവാ ഡെൻസിറ്റി കുറവായിരിക്കണം. അങ്ങനെയുള്ള എന്തും വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്യും. മരവും റബ്ബറുമൊക്കെ സ്വാഭാവികമായി തന്നെ ഡെൻസിറ്റി കുറഞ്ഞ മെറ്റീരിയലുകളാണ്. അതുകൊണ്ട് തന്നെ അവ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ തന്നെ വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്യും. എന്നാൽ വെള്ളത്തേക്കാൾ സാന്ദ്രതയേറിയ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ കപ്പലുകൾ വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്യുന്നു. അതെങ്ങനെ? കപ്പലിൻ്റെ പ്രത്യേക ആകൃതി കാരണം ആ സ്ട്രക്ചറിനുള്ളിൽ ധാരാളം പൊള്ളയായ ഭാഗങ്ങളുണ്ട്. അല്ല, കപ്പലിൻ്റെ 90% പൊള്ളയാണ്. ഈ ഭാഗങ്ങളുടെയും കപ്പലിൻ്റെയും ആകെ ഡെൻസിറ്റി വെള്ളത്തിനേക്കാൾ കുറവായതുകൊണ്ടാണ് കപ്പൽ വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്യുന്നത്.
അതായത് ആ പ്രത്യേക ഷേപ്പ് കാരണമാണ് കപ്പൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് എന്നർത്ഥം. ഇതേ മാർഗം ഉപയോഗിച്ച് ഒരു വസ്തുവിനെ വായുവിലും ഉയർത്താൻ കഴിയില്ലേ? നോക്കൂ, പുക എന്തുകൊണ്ടാണ് മുകളിലേക്ക് പോകുന്നത്? ആ പുകയിൽ കടലാസും കരിയിലകളും ഒക്കെ മുകളിലേക്ക് പോകുന്നത് കണ്ടിട്ടില്ലേ? എന്തുകൊണ്ടാണിത്? ചൂടുള്ള പുകയ്ക്ക് വായുവിനേക്കാൾ ഡെൻസിറ്റി കുറവാണ്. അങ്ങനെ വരുമ്പോൾ വെള്ളത്തിൽ എന്നതുപോലെ അത് വായുവിൻ്റെ മുകൾ തട്ടിലേക്ക് ഉയർന്നു പോകും. അങ്ങനെയെങ്കിൽ വായുവിനെ ചൂടാക്കിയാൽ അതും മുകളിലേക്ക് പോകുമല്ലോ. അങ്ങനെ ചൂടാക്കുന്ന വായുവിനെ ഒരു പ്രത്യേക ഭാഗത്ത് നിറച്ചാൽ അതും മുകളിലേക്ക് പോകുമല്ലോ. തീർച്ചയായും പോകും. അങ്ങനെയാണ് ഹോട്ട് എയർ ബലൂണുകൾ ഉണ്ടായത്. ഒരു ബലൂണിൽ ചൂട് വായു നിറച്ചാൽ അത് മുകളിലേക്ക് പറന്നു പറന്നു പോകും. ബലൂണിൻ്റെ വലിപ്പം കൂടുമ്പോൾ കൂടുതൽ എയർ നിറയ്ക്കാൻ കഴിയും. അപ്പോൾ അതിന് കൂടുതൽ ഭാരവുമായി പോകാൻ കഴിയും. അങ്ങനെ വലിപ്പം കൂടി കൂടി ഒരു കൂറ്റൻ ബലൂണായാൽ അതിന് മനുഷ്യരെയും കൊണ്ട് ഉയരാൻ കഴിയും. അതായത് ഒരു പ്രത്യേക ഷേപ്പിൽ നിർമ്മിച്ച് പരമാവധി വായുവിനെ നിറച്ച് കപ്പൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും പോലെ തന്നെ ഈ പറക്കും സംവിധാനങ്ങൾ ലൈറ്റർ ദാൻ എയർ എന്നും അറിയപ്പെടുന്നു. കാരണം വായുവിനേക്കാൾ ഭാരം കുറവാണ്. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. കുറേ മുകളിലേക്ക് പോകുമ്പോൾ വായു തണുക്കും. തണുത്ത വായുവിന് ഭാരം കൂടുതലാണ്. അപ്പോൾ ബലൂൺ താഴേക്ക് തന്നെ വരും. അപ്പോൾ ബലൂണിനുള്ളിലെ വായുവിനെ എപ്പോഴും ചൂടാക്കി തന്നെ നിർത്തണം. അതിന് ഇന്ധനങ്ങൾ ഉപയോഗിച്ച് കത്തിക്കണം. അതായത് ബലൂൺ ഉയർന്നു നിൽക്കണമെങ്കിൽ ഇന്ധനം കത്തിക്കൊണ്ടേയിരിക്കണം എന്നർത്ഥം. വായുവിനേക്കാൾ ഭാരം കുറഞ്ഞ ഹൈഡ്രജൻ, ഹീലിയം, മെർക്കുറി ബാഷ്പം തുടങ്ങിയ വാതകങ്ങൾ നിറച്ചാലും ബലൂണുകൾ ഉയരും. അതായത് കൂട്ടുകാരെ, ഹോട്ട് എയർ നിറച്ച ബലൂണിൻ്റെ ആകെ ഭാരം അത്രയും സ്ഥലത്തെ വായുവിൻ്റെ ഭാരത്തിനേക്കാൾ കുറയുമ്പോഴാണ് അത് വായുവിൽ ഫ്ലോട്ട് ചെയ്യുന്നത്. വായുവിനേക്കാൾ ഭാരം കുറയ്ക്കുക എന്നതാണ് ഇവിടെ ചെയ്യുന്നത്. ഈ വിദ്യ ഉപയോഗിച്ചാണ് നൂറ്റാണ്ടുകളോളം മനുഷ്യൻ പറന്നത്. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കം വരെയുണ്ടായിരുന്ന ആകാശക്കപ്പലുകൾ പ്രവർത്തിച്ചത് ഇങ്ങനെയാണ്. പക്ഷേ ഇതിനൊരുപാട് പരിമിതിയുണ്ട്. പ്രധാനമായും ബലൂണുകളും ആകാശക്കപ്പലുകളും ഒക്കെ പോകുന്നത് കാറ്റിൻ്റെ ഗതിയെ ആശ്രയിച്ചാണ്. അതിൻ്റെ വേഗത, ഉയരം ഒക്കെ നിയന്ത്രിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്, പണ്ടത്തെ പായ്ക്കപ്പലുകൾ പോലെ. എന്നാൽ പക്ഷികളെ നോക്കൂ, അവ ചിറകുകൾ വിരിച്ച് പറന്നുയരുന്നു, വാലുകൾ ഉപയോഗിച്ച് തിരിയുന്നു, വേഗത കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യുന്നു. ഒരു പക്ഷിയുടെ ഭാരം അത് സ്ഥിതി ചെയ്യുന്നിടത്തെ വായുവിനേക്കാൾ വളരെ കൂടുതലാണ്. എങ്കിലും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഒരു പക്ഷി വളരെ ദൂരം പറക്കുന്നു. ഇതെങ്ങനെയാണ് നടക്കുന്നത്?
പക്ഷി ചിറകടിക്കുമ്പോൾ ചിറകിന് മുകളിലുള്ള വായുവിനെ ശക്തമായി താഴേക്ക് തള്ളുന്നു. അങ്ങനെ താൽക്കാലികമായി ചിറകുകൾക്ക് മുകളിലുള്ളതിനേക്കാൾ കൂടുതൽ വായുമർദ്ദം താഴെ അനുഭവപ്പെടുന്നു. അങ്ങനെ വായുമർദ്ദം എയർ പ്രഷർ ഉള്ളയിടത്തു നിന്നും പ്രഷർ കുറഞ്ഞ മുകളിലേക്ക് പക്ഷി ഉയരുന്നു. വായുവിൻ്റെ പ്രഷർ ഡിഫറൻസാണ് ഇവിടെ റോൾ എടുക്കുന്നത്. ഈ പ്രഷർ ഡിഫറൻസ് കീപ്പ് ചെയ്തുകൊണ്ട് ചിറകുകളിലെ പ്രത്യേക ചലനങ്ങളിലൂടെ വായുവിലൂടെ പറക്കുന്നു. വാലിൻ്റെ ചലനങ്ങളിലൂടെ വായുവിൽ തിരിയുന്നു. അതുപോലെ പക്ഷിയുടെ ആകൃതി വായുവിനെ കീറിമുറിച്ചു പോകാൻ കഴിയുന്ന രീതിയിൽ എയറോഡൈനാമിക്കായാണ് പ്രകൃതി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് പക്ഷി എന്നത് വായുവിനേക്കാൾ ഭാരം കൂടിയ അഥവാ ഹെവിയർ ദാൻ എയർ ഫ്ലൈയിങ് സിസ്റ്റമാണ്. ഇങ്ങനെയൊരു heavier than air flying system ഉണ്ടാക്കാനാണ് മനുഷ്യൻ നൂറ്റാണ്ടുകളായി ശ്രമിച്ചതും റൈറ്റ് സഹോദരന്മാർ അതിൽ വിജയിച്ചതും. നോക്കൂ, ഒരു പക്ഷി ചിറകുകൾക്ക് മുകളിലും താഴെയുമായി പ്രഷർ ഡിഫറൻസ് ഉണ്ടാക്കുന്നത് പോലെ ഒരു യന്ത്രത്തിലും ചെയ്താൽ പറക്കാൻ കഴിയുമല്ലോ. പക്ഷേ പക്ഷി ചിറകടിക്കുന്നത് പോലെ വലിയ സംവിധാനമായ വിമാനത്തിന് ചിറകടിക്കാൻ കഴിയില്ല. നീണ്ട ചിറകുകൾ ഉപയോഗിച്ച് വായുവിനെ കീറിമുറിച്ച് വലിയ വേഗതയിൽ ചലിക്കുമ്പോൾ ആ ചിറകുകളുടെ ആകൃതിയുടെ പ്രത്യേകത മൂലം മുകളിലും താഴെയുമായി ഒരു പ്രഷർ ഡിഫറൻസ് ഉണ്ടാകുന്നു. അതൊരു ഘട്ടമെത്തുമ്പോൾ വിമാനത്തെ അങ്ങനെ തന്നെ ഉയർത്താൻ ആവശ്യമായ അവസ്ഥയിലെത്തുന്നു. ഇതിനെയാണ് ലിഫ്റ്റ് എന്ന് പറയുക. ഇങ്ങനെ ലിഫ്റ്റ് ഉണ്ടാകണമെങ്കിൽ വിമാനത്തിൻ്റെ ചിറകുകൾക്ക് ഒരു പ്രത്യേക ഷേപ്പ് ഉണ്ടാകണം. ബെർണോളീസ് പ്രിൻസിപ്പിൾ എന്ന ശാസ്ത്ര തത്വം ആണിവിടെ ഉപയോഗിക്കുന്നത്. അത് വിശദമായി പിന്നാലെ പറയാം. ഈ ലിഫ്റ്റ് ലഭിക്കാൻ ആവശ്യമായ ഡിസൈനാണ് പതിറ്റാണ്ടുകളുടെ ഗവേഷണത്തിനൊടുവിൽ റൈറ്റ് സഹോദരന്മാർ കണ്ടെത്തി പ്രാവർത്തികമാക്കിയത്. അവർ വരച്ച ഡ്രോയിങ്ങുകളും ആദ്യമായി പറന്ന ആ വിമാനവുമെല്ലാം അമേരിക്കയിലെ എയറോസ്പേസ് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹങ്ങളിലൊന്ന് ആ മ്യൂസിയം സന്ദർശിക്കണം എന്നതാണ്. ശരി, നമുക്കെങ്ങനെയാണ് വിമാനത്തിന് ലിഫ്റ്റ് ലഭിക്കുന്നത് എന്ന് നോക്കാം. ഇവിടെ ശ്രദ്ധിക്കൂ. നോക്കൂ സുഹൃത്തുക്കളെ, ഈ ബെർണോളീസ് പ്രിൻസിപ്പിൾ എന്താണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു തരാം. അതായത് ഒരു വസ്തുവിൻ്റെ മുകളിലൂടെയോ അതിൻ്റെ വശങ്ങളിലൂടെയോ അതിശക്തമായി ഒരു ഫ്ലൂയിഡ് ഫ്ലോ ഉണ്ടാവുകയാണെങ്കിൽ, തൽക്കാലം നമുക്കിവിടെ എയറിനെ ഫ്ലൂയിഡായിട്ട് കണക്കാക്കാം. ആ ഭാഗത്ത് ഈ എയറിൻ്റെ പ്രഷർ കുറയും എന്നുള്ളതാണ് ഈ ബെർണോളീസ് പ്രിൻസിപ്പിൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതാ ഈ ബുക്ക്, ഇത് ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സംഭവം എന്ന് വിചാരിക്കുക. ഇങ്ങനെ ശക്തമായി വായു ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴുകുകയാണ് ഭയങ്കര ഫോഴ്സിൽ. അപ്പോൾ ഈ ഭാഗത്ത് ഈ ഏരിയയിൽ പ്രഷർ കുറയും. അപ്പോൾ അതേസമയം താഴെ പ്രഷർ കൂടുതലുമായിരിക്കും. അങ്ങനെ ഒരു ഘട്ടം വരുമ്പോൾ ഈ ബുക്കിനെ ഇങ്ങനെ ഉയർത്താൻ ആവശ്യമായ പ്രഷർ ഇവിടെ, ഈ പ്രഷർ ഡിഫറൻസ് ഇവിടെ ഉണ്ടാകും. പ്രഷർ കൂടുതലുള്ളിടത്തുനിന്ന് കുറവുള്ള ഭാഗത്തേക്കാണല്ലോ ആ മൂവ്മെൻറ്റ് ഉണ്ടാവുക. ഇതാണ് ബെർണോളീസ് പ്രിൻസിപ്പിൾ.
ഈ ബെർണൂലീസ് പ്രിൻസിപ്പിളിന് ഉദാഹരണങ്ങൾ ധാരാളമുണ്ട്. ദാ ഈ വീഡിയോ ഒന്ന് നോക്കിക്കോളൂ. തൂക്കിയിട്ടിരിക്കുന്ന ബലൂണുകൾ ശ്രദ്ധിക്കൂ. ഈ ബലൂണുകളുടെ ഇടയിൽ കൂടെ നാം ഊതിയാൽ, ശക്തമായ കാറ്റുണ്ടായാൽ സ്വാഭാവികം നാം പ്രതീക്ഷിക്കുന്നത് ഈ ബലൂണുകൾ പരസ്പരം അകന്നു പോകും എന്നാണല്ലോ. എന്നാൽ ഇതൊന്ന് നോക്കൂ. അയാൾ അതിൻ്റെ ഇടയിലൂടെ ശക്തമായ ഒരു കുഴൽ ഉപയോഗിച്ച് ഊതുമ്പോൾ അവിടെ ശക്തമായ വായുപ്രവാഹം ഉണ്ടാകുന്നു. പക്ഷേ അകന്നു പോകുന്നതിന് പകരം ആ ബലൂണുകൾ അടുത്തടുത്താണ് വരുന്നത്. അതെന്തുകൊണ്ടാണ്? മറ്റൊന്നുമല്ല, അപ്പോൾ അങ്ങനെ ശക്തമായ വായുപ്രവാഹം അവിടെ ഉണ്ടാകുമ്പോൾ അവിടെ എയർ പ്രഷർ കുറയുകയും എയർ പ്രഷർ കൂടുതലുള്ള ചുറ്റുമുള്ള ഭാഗത്ത് നിന്ന് ആ ബലൂണിൽ പ്രഷർ വരികയും ആ ബലൂൺ അടുത്ത് വരികയും ചെയ്യുന്നു. അത്രയേ ഉള്ളൂ അത്. ഇതാണ് ബെർണൂലീസ് പ്രിൻസിപ്പിൾ. അത് ക്ലിയറായില്ലേ? അതുപോലെ ഇങ്ങനെ ഈ രീതിയിൽ പ്രഷർ ഡിഫറൻസ് ഒരു വിമാനത്തിൻ്റെ മുകളിലും ചിറകുകൾക്ക് മുകളിലും താഴെയും ഉണ്ടാക്കിയാണ് ഈ വിമാനത്തിനാവശ്യമായ ലിഫ്റ്റ് ലഭിക്കുന്നത്. അതിന് ആ വിമാനത്തിൻ്റെ ചിറകിൻ്റെ ഷേപ്പ് ഒരു പ്രധാനമാണെന്ന് പറഞ്ഞു. ഇപ്പം വിമാനത്തിൻ്റെ ചിറക് ഇങ്ങനെ നീണ്ടായിരിക്കുന്നത്, പക്ഷേ അതിൻ്റെ ക്രോസ് സെക്ഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ക്രോസ് സെക്ഷൻ ഇപ്പം ഇത് വിമാനത്തിൻ്റെ ചിറകാണെങ്കിൽ അതിൻ്റെ ക്രോസ് സെക്ഷൻ എന്ന് പറയുന്നത് ഇതല്ലേ. അതുപോലെ വിമാനത്തിൻ്റെ ചിറകുകളുടെ ക്രോസ് സെക്ഷൻ എന്നത് ഇതാ ഇങ്ങനെയാണ് ഇരിക്കുക. അതായത് ഈ ഭാഗത്ത് കൂടുതൽ ഏരിയ ഉണ്ടാകും, ഇവിടെ കുറവുമായിരിക്കും. ഇത് താഴ്ഭാഗമാണത്. വിമാനം വളരെ സ്പീഡിൽ റൺവേ കൂടെ അങ്ങനെ മൂവ് ചെയ്യുമ്പോൾ ഈ ഭാഗം മുമ്പോട്ട്, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു വരയ്ക്കാം. ഈ ഇവിടേക്ക് ഇങ്ങനെ വളരെ സ്പീഡിൽ പോകുമ്പം എന്ത് പറ്റും? എയറിനെ കീറി, ഇവിടെ എല്ലാം എയറുണ്ട്, ഈ എയറിനെ കീറി മുറിച്ചാണത് പോവുക. അങ്ങനെ പോകുമ്പം ഈ എയർ ഇതാ മൂവ് ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും അല്ലേ? ഇങ്ങനെയായിരിക്കും മുകളിലുള്ള എയർ. അതേസമയം താഴെയുള്ള എയർ മൂവ് ചെയ്യുന്നത് സ്ട്രെയിറ്റായിട്ട് ആയിരിക്കും. സംശയമില്ലല്ലോ, ക്ലിയർ അല്ലേ? ഇനി ഇവിടെ നോക്കൂ, ഇവിടെ നിന്ന് രണ്ടായി പിരിയുന്ന എയർ ഇവിടെ എത്തുന്നത് ഒരേ സമയമായിരിക്കും, ഒരേ സമയം തന്നെ. പക്ഷേ ഇവിടെ ഈ ചിറകിന് മുകളിലുള്ള ഭാഗത്ത് ഈ എയറിന് കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നുണ്ട്, ഇവിടെ കുറച്ച് ദൂരമേ സഞ്ചരിക്കേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ എന്താ പറ്റുക? ഈ കൂടുതൽ ദൂരം ഇതെത്തുന്ന അതേ സമയം കൊണ്ട് ഈ എയറും എത്തണമെന്നുണ്ടെങ്കിൽ ഇത് കൂടുതൽ വേഗതയിൽ പോകണം.
അപ്പോൾ അതായത് ഈ ചിറകിൻ്റെ മുകളിലെ വായുവിൻ്റെ വേഗത ഈ താഴെയുള്ള വായുവിൻ്റെ വേഗതയേക്കാൾ കൂടുതലായിരിക്കും. അപ്പോൾ എന്താ പറ്റുക? കൂടുതൽ വേഗതയുള്ളിടത്ത് പ്രഷർ കുറവായിരിക്കും. ഈ ഏരിയയിൽ പ്രഷർ കുറവായിരിക്കും, ഇവിടെ കൂടുതലായിരിക്കും. അങ്ങനെ ആ സ്പീഡ് കൂടുന്തോറും ഈ ഡിഫറൻസും കൂടിക്കൂടി വരും. അങ്ങനെ റൺവേയിലൂടെ വിമാനം പാഞ്ഞ് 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 ഒരു ഘട്ടമെത്തുമ്പോൾ ഈ വിമാനം ഈ ചിറകുറപ്പിച്ചിരിക്കുന്ന ഈ സംവിധാനത്തെ അങ്ങനെ തന്നെ മുകളിലേക്ക് ഉയർത്താനുള്ള ഒരു ഫോഴ്സ് ഇവിടെ ഉണ്ടാകും. അങ്ങനെ ആ ഫോഴ്സിനാണ് ലിഫ്റ്റ് എന്ന് പറയുക. അങ്ങനെയാണ് റൺവേയിൽ കൂടെ പായുന്ന വിമാനം ഒരു ഘട്ടമെത്തുമ്പോൾ മുകളിലേക്ക് പൊങ്ങുന്നത്. നമുക്ക് തന്നെ തോന്നിയിട്ടില്ലേ എന്തിനാണ് ഈ റൺവേ കൂടി ചീറിപ്പാഞ്ഞു പോകുന്നത് എന്ന്? ഈ പ്രഷർ ഡിഫറൻസ് കാരണം ഈ ലിഫ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ വിമാനം അതിൽ കൂടെ പോകുന്നത്, ഈ ഇത്രയും വേഗതയിൽ റൺവേയിലൂടെ പായുന്നത്. വിമാനത്തിൻ്റെ ഭാരം കൂടുകയാണെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ ദൂരം പോകേണ്ടി വരും. അതേപോലെ ഒരു വിമാനം പോകുന്നു, പറക്കുന്നു. ഇതിൽ ഒരേ സമയം നാല് ബലങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. ഒന്ന് നമ്മളിവിടെ പറഞ്ഞു, എന്താണ്? മുകളിലോട്ട് അനുഭവപ്പെടുന്ന ബലം, ലിഫ്റ്റ്. ഇത് അതിവേഗത്തിൽ മുമ്പോട്ട് പോകുമ്പോഴാണല്ലോ ഈ പ്രഷർ ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതും വിമാനത്തിന് ലിഫ്റ്റ് ലഭിക്കുന്നതും പിന്നെ വായുവിൽ വിമാനം മുമ്പോട്ട് പോകുന്നതുമെല്ലാം. അത് കൊടുക്കുന്നത് വിമാനത്തിൻ്റെ ചിറകുകളിലോ ഇവിടെയോ ഉള്ള ബാക്കിലോ ഉള്ള എഞ്ചിനിൽ നിന്നാണ് അത് കിട്ടുക, അല്ലെങ്കിൽ ഫ്രണ്ടിലുള്ള പ്രൊപ്പല്ലറിൽ നിന്നായിരിക്കും കിട്ടുക. ആ ഫോഴ്സാണ് ത്രസ്റ്റ്. ഇനി ഇതുകൂടാതെ ഈ വിമാനത്തിനൊരു ഭാരമുണ്ട് ഇല്ലേ? ആ ഭാരം താഴേക്കാണ് അനുഭവപ്പെടുന്നത്. ആ ഭാരം കാരണം, ഗ്രാവിറ്റി കാരണം അത് താഴേക്ക് പോകും. ആ ബലമാണ് വെയിറ്റ്. ഇതും കൂടാതെ മറ്റൊരു ബലമുണ്ട്. വിമാനം വായുവിലൂടെയാണ് മുമ്പോട്ട് പോകുന്നത്. ആ വായുവിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ വായുവിനൊരു പ്രതിരോധമുണ്ടാകും. ആ പ്രതിരോധം കാരണം വിമാനം പിടിച്ചു നിർത്താനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. അതായത് ഇങ്ങോട്ടുള്ള ബലം, അതാണ് ഡ്രാഗ്. അതായത് ലിഫ്റ്റ്, വെയിറ്റ്, ത്രസ്റ്റ്, ഡ്രാഗ്, ഈ നാല് ബലങ്ങൾ ഒരേ സമയം ഒരു വിമാനത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. ആ നാല് ബലങ്ങളും വെൽ ബാലൻസ്ഡായിട്ട് പോകുമ്പോഴാണ് ഒരു വിമാനം കൃത്യമായിട്ട് പറന്നു പോകുന്നത്. ഈ ഡ്രാഗിനെ മാക്സിമം കുറയ്ക്കണം. ആ ഡ്രാഗിനെ മാക്സിമം കുറയ്ക്കാൻ വേണ്ടി വിമാനത്തിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് എയ്റോഡൈനാമിക്കാണ്, അല്ലേ? ഇങ്ങനെയാണ്.
അതായത് വായു വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒഴുകി സേഫായിട്ട് അങ്ങനെ അങ്ങ് പോകണം. അതിൻ്റെ ഡിസൈനിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇതിൻ്റെ എയറോഡൈനാമിക് ഷേപ്പ്. നമ്മൾ കാറുകൾ കണ്ടിട്ടില്ലേ? കാറിൻ്റെ ഷേപ്പ് എന്താണ്? കാറിൻ്റെ ഷേപ്പ് എന്താണ്? എയർ വന്ന് ഇങ്ങനെ ഒഴുകി അങ്ങ് പോകണം. അതാണ് എയറോഡൈനാമിക്. അതായത് ആ വാക്ക് വളരെ പ്രധാനമാണ്. എയറോ, എയറിൽ കൂടെ, ഡൈനാമിക് ചലനം. അപ്പം എയറോ ഡൈനാമിക് എന്ന് പറഞ്ഞാൽ എയറിൽ കൂടെയുള്ള ചലനം സുഗമമാക്കുന്ന രീതിയിലുള്ള ഷേപ്പ്, അതാണ് എയറോ ഡൈനാമിക് ഷേപ്പ്. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരു വിമാനം പറക്കുന്നത്. ഇതാണ് ബെർണോളീസ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ആ ബെർണോളീസ് പ്രിൻസിപ്പിളിൻ്റെ അടിസ്ഥാനത്തിൽ വിമാനത്തിന് ലിഫ്റ്റ് ലഭിക്കുന്നതും ഇങ്ങനെയാണ്. മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ എങ്ങനെയാണ് വിമാനത്തിന് ലിഫ്റ്റ് ലഭിക്കുന്നതെന്നും പറക്കുന്നത് എന്നും മനസ്സിലായല്ലോ. ശാസ്ത്രതത്വങ്ങൾ ആവിഷ്കരിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് അവ ഉപയോഗിച്ച് മനുഷ്യന് ഉപകാരപ്പെടുന്ന ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്യുക എന്നതും. ആ മഹത്തായ കാര്യമാണ് വിൽബർ റൈറ്റും ഓർവിൽ റൈറ്റും നിർവഹിച്ചത്. അത് പിന്നീട് എങ്ങനെയാണ് മാനവരാശിയുടെ സമഗ്ര പുരോഗതിയിൽ മഹാവിപ്ലവങ്ങൾ തീർത്തത് എന്നതിന് 20-ാം നൂറ്റാണ്ട് സാക്ഷിയാണ്. റൈറ്റ് സഹോദരന്മാർ ആദ്യ വിമാനം പറത്തി അരനൂറ്റാണ്ട് കഴിഞ്ഞപ്പോഴേക്കും മനുഷ്യൻ ചന്ദ്രനിൽ കാൽകുത്തിയിരുന്നു. അത്ര വേഗത്തിലാണ് കൂട്ടുകാരെ 20-ാം നൂറ്റാണ്ടിൽ ചരിത്രം ചലിച്ചത്. അതിനിടയിൽ സംഭവിച്ച രണ്ട് ലോകമഹായുദ്ധങ്ങൾ ഏവിയേഷന്റെ വികസനത്തെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. റൈറ്റ് സഹോദരന്മാർ ആദ്യ വിമാനം പരീക്ഷിക്കുന്നതിന് 8 വർഷം മുമ്പ് ബോംബെ ചൗപ്പാത്തി കടൽപ്പുറത്ത് ശിവാജി ബാപ്പുജി തവാദെ 1895-ൽ ബറോഡ മഹാരാജാവിൻ്റെ സാന്നിധ്യത്തിൽ ഒരു ഹെവിയർ ദാൻ എയർ വിമാനം പറത്തി എന്നൊരു ക്ലെയിമുണ്ട്. മുള കൊണ്ട് നിർമ്മിച്ച ഈ സംവിധാനത്തിൻ്റെ ഇന്ധനം മെർക്കുറിയായിരുന്നു എന്നും വായിച്ചിട്ടുണ്ട്. പക്ഷേ അറിയാൻ കഴിയുന്നത് ഇത് എയറോഡൈനാമിക്കലി ഡിസൈൻ ചെയ്ത ഒരു ഹെവിയർ ദാൻ എയർ വിമാനമല്ല, പകരം മെർക്കുറി ബാഷ്പം ഉപയോഗിച്ച lighter than air flying system ആണെന്നാണ്. അതായത് സുഹൃത്തുക്കളെ, ഇവിടെ അനാവശ്യമായ അവകാശവാദങ്ങൾക്ക് പിന്നാലെ പോകരുത്. ഇന്നത്തെ വിമാനത്തിൻ്റെ കണ്ടെത്തൽ റൈറ്റ് സഹോദരന്മാർക്ക് തന്നെയാണ്. പക്ഷേ റൈറ്റ് സഹോദരന്മാർക്ക് ഒരിക്കലും നോബൽ സമ്മാനം ലഭിച്ചിട്ടില്ല. നോബൽ സമ്മാനത്തിലെ രാഷ്ട്രീയം, പല വിധത്തിലുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ എല്ലാം കാരണമാണ് അവർക്ക് നോബൽ നിഷേധിക്കപ്പെട്ടത് എന്ന് വായിച്ചിട്ടുണ്ട്. Mahatma Gandhi, Stephen Hawking, Kunnamkulam Stephen Hawking അല്ല കേട്ടോ, സാക്ഷാൽ സ്റ്റീഫൻ ഹോക്കിംഗ് എന്നിങ്ങനെ നോബൽ സമ്മാന കമ്മിറ്റിയുടെ കാഴ്ചയ്ക്കപ്പുറം വളർന്ന മഹാന്മാരിൽ റൈറ്റ് സഹോദരന്മാരും പെടും. ജീവിതകാലം മുഴുവൻ അവിവാഹിതരായി തുടർന്ന ഇരുവരും അവരുടെ ജീവിതം പൂർണ്ണമായി ഏവിയേഷന് വേണ്ടി സമർപ്പിച്ചതാണ്.
ആദ്യ വിമാനം പറത്തി 9 വർഷം കഴിഞ്ഞ് 1912 45-ാമത്തെ വയസ്സിൽ ടൈഫോയിഡ് പിടിപെട്ട് വിൽബർ റൈറ്റ് വിടവാങ്ങി. പക്ഷേ തങ്ങൾ ബീജാവാപം ചെയ്ത മഹാവിപ്ലവം പടർന്നു പന്തലിക്കുന്നത് കണ്ട് തൃപ്തിയടഞ്ഞാണ് 1948 ഓർവിൽ റൈറ്റ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. എന്തായാലും മാനവരാശി ഏറ്റവും കടപ്പെട്ട് നിൽക്കേണ്ട സംഭാവനയാണ് ആ സഹോദരന്മാരുടെ പരിശ്രമം നൽകിയത്. ആ മഹാന്മാരായ സഹോദരന്മാർക്ക് മുമ്പിൽ നമുക്കും തലകുനിക്കാം. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.